ഓണം അവധിക്കാലം അഭിനയത്തിനായി മാറ്റിവെച്ചിരിക്കുകയായിരുന്നു തൃശൂർ ജില്ലാ കോടതിയിലെ വനിതകൾ അടക്കമുള്ള ഒരു കൂട്ടം അഡ്വക്കേറ്റുമാർ. പതിമൂന്ന് അഡ്വക്കേറ്റുമാരാണ് മകൾ എന്ന കൊച്ചു സിനിമയിൽ അഭിനയിച്ച് തകർത്തത്. മാധ്യമപ്രവർത്തകനായ മണികണ്ഠൻ കുറുപ്പത്ത് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം മുൻമന്ത്രി വി എസ് സുനിൽകുമാർ നിർവഹിച്ചു.
ഒരൊറ്റ ദിവസത്തെ റിഹേഴ്സൽ കൊണ്ട് മാത്രമാണ് പതിമൂന്ന് അഡ്വക്കേറ്റുമാർ ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിലെത്തിയത്. അഡ്വക്കേറ്റ് അപർണയാണ് ചിത്രത്തിൽ മജിസ്ട്രേറ്റിന്റെ വേഷമണിയുന്നത്. സീനിയർ അഭിഭാഷകനായ ജോഷി, പ്രതീഷ് പൊന്നമ്പാറ തുടങ്ങിയവരാണ് പ്രധാന വേഷത്തിലെത്തുന്നത്. ഒരാൾ മജിസ്ട്രേറ്റായും ബാക്കിയുള്ളവർ അഡ്വക്കേറ്റുമാരുമായിട്ടാണ് അഭിനയിക്കുന്നത്.
ആ, നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആ, മണികണ്ഠൻ കുറുപ്പത്ത്, വിനോദ് പാലിശ്ശേരി എന്നിവർ, അവരുടെ അഞ്ചാമത്തെ ഷോർട്ട് ഫിലിമാണ്. സോഷ്യൽ റിലവൻസ് ഉള്ള, ആ, ആ, എന്താ പറയുക, കോണ്ടംപറേനിയസ് ആയിട്ട് ആ, ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു ടോപ്പിക് എടുത്ത് ആ, നമ്മുടെ ബാറിൽ എന്താ പറയുക, കലയായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കലാമേഖലയിൽ പ്ര- ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ താല്പര്യമുള്ള അഡ്വക്കേറ്റുമാരുണ്ടോ എന്ന് അന്വേഷിച്ചതിൽ ഞാനിങ്ങനെ ആ, ഇതിനെ കുറിച്ച് അറിയുണ്ടായി. അപ്പം ആ, ഒരു മെസ്സേജ് കൊടുക്കാൻ പറ്റുന്ന ഒരു തീമാണ് എനിക്ക് മനസ്സിലായി. അപ്പം ഞങ്ങളുടെ കുറേ സുഹൃത്തുക്കളും ഇതിൽ അഭിനയിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ആ, എന്താ പറയുക, അങ്ങനെ ഞാൻ ഈ ഷോർട്ട് ഫിലിമിലേക്ക് വരുന്നത്.
അഡ്വക്കേറ്റുമാരായ സോന, അശ്വതി ശരൺ, റിയാസ്, ഹനീഫ്, ബിബിൽ, ആനന്ദ് കെ ജോസ് തുടങ്ങിയവരും ചിത്രത്തിലുണ്ട്. ചിന്മയ കോളേജിലെ ബികോം രണ്ടാം വർഷ വിദ്യാർത്ഥിനി അക്ഷയാണ് ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. സജിത സതീഷ്, സത്യശങ്കർ തുടങ്ങി ഇരുപത്തിയഞ്ചോളം പേർ ചിത്രത്തിൽ വേഷമിടുന്നുണ്ട്.
അതായത് ഞങ്ങളൊരു പതിമൂന്നോളം അഭിഭാഷകരെ ഈ ടെലിഫിലിമിൽ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ തീം എന്ന് പറഞ്ഞാൽ തന്നെ കോടതി ബന്ധപ്പെട്ടുള്ളൊരു തീമാണ് മകൾ. അപ്പോൾ നമ്മുടെ സുഹൃത്തായ വിനോദ് പാലിശ്ശേരി നമ്മളോട് വന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി, കാരണം ഒരു അഞ്ച് ഷോർട്ട് ഫിലിം ഓൾറെഡി അവർ നിർമ്മിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു ഭാഗമാക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ആ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ നമ്മുടെ ഫസ്റ്റ് ഒരു ഷോർട്ട് ഫിലിമാണ് എന്റെ. ഇതിനൊരു അവസരം കിട്ടിയത് നമ്മുടെ ഒരു സുഹൃത്തായ വിനോദ് പാലിശ്ശേരി, അതുപോലെ മണികണ്ഠൻ, ഇവരൊക്കെ കൂടിയിട്ടൊരു സംരംഭം ആയിട്ട് നമ്മുടെ അഡ്വക്കേറ്റ്സിന്റെ ഇടയിലേക്ക് വരികയും ഈ കലാപരമായിട്ട് ബന്ധപ്പെട്ട് താല്പര്യമുള്ളവരെ, ആഗ്രഹമുള്ളവർക്ക് അതിനൊരു അവസരം ഒരുക്കുന്നൊരു ഷോർട്ട് ഫിലിമിലേക്ക് വേണ്ടി വിളിക്കുകയും അങ്ങനെ നമ്മൾ താല്പര്യപ്പെട്ട് അങ്ങനെ വരിക, അങ്ങനെ അതിനൊരു ചാൻസ് കിട്ടുകയാണ് ഉണ്ടായത്.
മാധ്യമപ്രവർത്തകനായ മണികണ്ഠൻ കുറുപ്പത്ത് സംവിധാനം ചെയ്യുന്ന മകൾ എന്ന ഷോർട്ട് ഫിലിമിന്റെ കഥയും തിരക്കഥയും ഒരുക്കിയിരിക്കുന്നത് വിനോദ് പാലിശ്ശേരിയാണ്. ക്യാമറ സനേഷ്, സതീഷ് മാനവ് സംഗീതവും പോളച്ചൻ പശ്ചാത്തല സംഗീതവും ഒരുക്കിയിരിക്കുന്നു. ആലാപനം ലക്ഷ്മി കൃഷ്ണ, ശബ്ദലേഖനം ശ്രീരാജ്, ശബ്ദമിശ്രണം ആൽബിൻ. ചിത്രീകരണം പൂർത്തിയാക്കിയ മകളെന്ന ഷോർട്ട് ഫിലിം ഡബ്ബിംഗ് ജോലികൾ പൂർത്തിയാക്കി പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ള തിരക്കിലാണ് അണിയറ പ്രവർത്തകർ.